ജോണേട്ടാ, ആദിലയും നൂറയും മലയാളികൾക്ക് പ്രത്യേകിച്ചൊരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ലാത്ത രണ്ട് വ്യക്തികളാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ബിഗ് ബോസ് താരങ്ങളെന്നുള്ളൊരു ലേബലിലാണ് അവർ കൂടുതലും അറിയപ്പെടുന്നത്. ഇപ്പോൾ അടുത്തിടയ്ക്കായിട്ട്, അധികം ദിവസങ്ങളായിട്ടില്ല, നമ്മുടെ മലബാർ ഗോൾഡിൻ്റെ ഉടമയായിട്ടുള്ള AK Faisal, അദ്ദേഹം വളരെ ഗംഭീരമായിട്ടുള്ളൊരു വീട് വെച്ചു. ആ വീടിൻ്റെ പാല് കാച്ചൽ അല്ലെങ്കിൽ ഈ വീട് കയറിക്കൂടൽ ചടങ്ങിലേക്ക് ഒരുപാട് സെലിബ്രിറ്റികളെ വിളിക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ആദിലയും നൂറയും വിളിച്ചു. പക്ഷേ വിളിച്ചു വരുത്തി അവരെ അപമാനിച്ചു എന്നുള്ള തരത്തിലുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നത്. ശരിക്കും എന്താണെന്ന് അവിടെ സംഭവിച്ചത്?
നമ്മളിപ്പോൾ ഒരു വീട് പണിതു, നാട്ടുകാരെയൊക്കെ വിളിക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഗൃഹനാഥനോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ അറിയാതെ നമ്മുടെ അയലത്തുള്ള ഒരാളെ വിളിച്ചു വരുത്തത്തില്ല. നമ്മുടെ വീടിൻ്റെ ഗൃഹപ്രവേശന ചടങ്ങിന് നമ്മുടെ അയലത്തുള്ള ഒരാൾ നിങ്ങൾ വരണേന്ന് പറഞ്ഞ് വിളിച്ചാൽ ആരും പോവുകയില്ല. അത് നമ്മൾ തന്നെ വിളിക്കണം.
നമ്മൾ ക്ഷണിക്കണം.
ഇതിപ്പം നമ്മൾ ക്ഷണിക്കണം. നമ്മളിപ്പോൾ PR agency ഏൽപ്പിച്ചാൽ പോലും ഈ ഫൈനൽ ലിസ്റ്റ് ആരെയൊക്കെ വിളിക്കണം എന്നുള്ള ലിസ്റ്റ് നമ്മളാണല്ലോ കൊടുക്കുന്നത്.
അതെ.
അല്ലെങ്കിൽ അവരൊരു ഇന്നാരെയൊക്കെ വിളിക്കാം എന്ന് അവരിങ്ങോട്ട് സജസ്റ്റ് ചെയ്യും. ഇങ്ങനെയുള്ള ആളുകളെയും കൂടെ വിളിക്കട്ടെ എന്ന് ചോദിക്കും. കാരണം കാശ് മുടക്കുന്ന ഇദ്ദേഹമാണല്ലോ, ഇദ്ദേഹത്തിനടുത്ത് ചോദിക്കണ്ടേ. അപ്പോൾ ഇതെല്ലാം ആളുകളെ വിളിച്ചു വരുന്നത്. ആദിലയും നൂറയും എന്ന് പറയുന്നത് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ അവരൊരുമിച്ച് ജീവിക്കുന്ന രണ്ട് പെൺകുട്ടികളാണ്, ലെസ്ബിയൻ കപ്പിൾസാണ്. അപ്പം അങ്ങനെയുള്ള രണ്ടുപേരെ വിളിച്ച് ക്ഷണിച്ചു. അവർ വന്നു, അവരോടൊപ്പം നിന്ന് ഫോട്ടോ എടുത്തു. മറ്റൊരുപാട് അതിഥികൾ വന്നിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹം മലബാർ ഗോൾഡിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ് ഫൈസൽ AK. ഒരുപാട് അതിഥികൾ വന്നു, അവരുടെ എല്ലാം ഫോട്ടോസ് ഉണ്ട്, വീഡിയോസ് ഉണ്ട്, സിനിമാ താരങ്ങളുടെയൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോഴാണ് ഇവർ വരുന്നത്. ഇവർ ബിഗ് ബോസിൽ കൂടെ മത്സരിച്ചതുകൊണ്ട് ഇപ്പോൾ പൊതുവെ കുറച്ചുകൂടെ ആളുകൾക്ക് ഇവരെ അറിയാം.
ജനശ്രദ്ധയും ജനപ്രീതിയും ഉണ്ട്.
നേരത്തെ സോഷ്യൽ മീഡിയയിൽ മാത്രമാണ് ഇവരെക്കുറിച്ച് ചർച്ചയുണ്ടായിരുന്നത്. ഇപ്പോൾ പൊതുവെ ബിഗ് ബോസ് ഒരുപാട് സ്ത്രീകൾ കാണുന്നുണ്ട്, അപ്പോൾ ഇവരെ അറിയാം. ഇവർ വന്നു. വന്നതിന് ശേഷം ഇദ്ദേഹം ഇവരോടൊപ്പം നിൽക്കുന്ന ചിത്രമിട്ടു, പോസ്റ്റ് ചെയ്തു, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. അതിന് താഴെ ധാരാളം കമൻറ്റുകൾ അവർക്കെതിരായി വന്നു. സ്വാഭാവികമായിട്ടും ഒരു പൊതുസമൂഹത്തിന് ഇങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് കരുതുന്ന ഒരു പൊതുസമൂഹത്തിന് ബദലായി ജീവിക്കുന്ന രണ്ടുപേരാണ്, ഒരുമിച്ച് ജീവിക്കുന്ന രണ്ടുപേരാണ്.
അതെ.
അപ്പോൾ അങ്ങനെ ജീവിക്കുമ്പോൾ എതിർപ്പുകളുണ്ടാവും, സ്വാഭാവികമാണ്. ആ എതിർപ്പെന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ കൂടെ സജീവമായി നിൽക്കുമ്പോൾ അവിടെയും ആ എതിർപ്പുണ്ടാവും. ആ എതിർപ്പുകളുണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇദ്ദേഹം ഇവരെ രണ്ടുപേരെയും ക്ഷണിച്ചതിന് ശേഷം പറയുകയാണ്, അപ്പോൾ അവരെ തെറിവിളി തുടങ്ങി. ഇദ്ദേഹത്തിനെയും തെറിവിളിയായപ്പോൾ പറയുകയാണ്, ഞാൻ അറിഞ്ഞില്ല, ഇവരെ ക്ഷണിച്ച ആരാണെന്ന് എനിക്കറിയില്ല. യഥാർത്ഥത്തിൽ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അത് മാത്രമല്ല, ഇദ്ദേഹം അവരെക്കുറിച്ച് വളരെ എന്താണ് പറയുക, സദാചാര ക്ലാസ് എടുക്കുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റൊക്കെയാണ്. അത് അവരുടെ ജീവിതമാണ്, അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. എതിരഭിപ്രായമുള്ള ആളുകളുണ്ടാവും. ഒരാൾ ഇങ്ങനെ ജീവിക്കാൻ പാടുള്ളൂ എന്ന് പറയാൻ നമുക്ക് ആർക്കും അവകാശമില്ല.
മറ്റുള്ളവരുടെ ജീവിതത്തിന് ഉപദ്രവമാകാത്തിടത്തോളം എങ്ങനെയും ജീവിക്കാം, അവർക്ക് നിയമം അനുശാസിക്കുന്ന രീതിയിൽ എങ്ങനെയും ജീവിക്കാം.
അതെ, എങ്ങനെയും ജീവിക്കാം. നിങ്ങൾ നിയമം അനുശാസിക്കുന്ന രീതിയിൽ ജീവിക്കാം. നിങ്ങളിപ്പോൾ ഇങ്ങനെ ജീവിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്നത് കേൾക്കണം എന്ന് പറയാൻ അവകാശമില്ല. അവരൊരു സാമൂഹിക വിപത്തോ സാമൂഹിക ദ്രോഹികളോ ഒക്കെ ആയി മാറുമ്പോഴാണ് സമൂഹത്തിന് ഇടപെടാൻ അവകാശമുള്ളത്. അദ്ദേഹം പറഞ്ഞത്, ഈ പെൺകുട്ടികൾ, രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തു, അത് മുൻകൂട്ടി അറിവുണ്ടായിട്ടില്ല, എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോസ്റ്റ് ചെയ്തു. അതിൻ്റെ കൂടെ എഴുതിയ വാചകമാണ്, പൊതുസമൂഹത്തിൻ്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹ മാധ്യമത്തിൽ താറടിച്ചും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ച ഇതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകി എന്ന ആരോപണം മുഖവിലക്കെടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായി ഖേദം പ്രകടിപ്പിക്കുന്നു എന്നാണ്, സമൂഹത്തിനോട് ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇദ്ദേഹം പോസ്റ്റ് ഇട്ടത്. ഇദ്ദേഹം ഒരു വലിയ സ്ഥാപനത്തിൻ്റെ മുതലാളി. നേരത്തെ തന്നെ ഇവരൊരു പാകിസ്ഥാനി ബ്ലോഗറെ കൊണ്ടുവന്ന് ഉദ്ഘാടനം നടത്തിയതിന് വിമർശനം ഏറ്റു വാങ്ങിയ ആളുകളാണ്. പൊതുവെ എയറിലായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ ചില ആളുകൾ ഏറി കയറി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങണമെങ്കിൽ ദൈവം തമ്പുരാൻ വിചാരിച്ച എടാ താഴോട്ട് പോകുമെന്ന് പറഞ്ഞാലും പോവുകയല്ല. ഇവരിങ്ങനെ അവരായിട്ട് ഇങ്ങനെ ചെന്ന് അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്, നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്, നമ്മളവരെ പേരൊന്നും പറയുന്നില്ല.
അവരായിട്ട് തന്നെ എന്തെങ്കിലുമൊക്കെ വരുത്തി വെക്കും വീണ്ടും.
അവരറിയാതെ തന്നെ അവരങ്ങ് എയറിലാവും. പിന്നെ ഇവർ, അതായത് എയറിലായി കഴിഞ്ഞാൽ പിന്നെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ എയറിലായതിൻ്റെ സ്വാധീനം ഇവർക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പം പിന്നെ ഇവർ ചെയ്യുന്നതും പറയുന്നപ്പോൾ ഈ ആളുകൾ നോക്കിയിരിക്കുമ്പം ഇവർ പിന്നെ പറയുന്നതും ചെയ്യുന്നതും എല്ലാം എയറിലാകാൻ വേണ്ടിയായിരിക്കും. പറയുന്നത് എന്തും ഗൗരവമായിട്ടായിരിക്കും പറയുന്നത്. പക്ഷേ ഇതെല്ലാം കേൾക്കുന്നവർക്ക് ഇത് ഭയങ്കര കോമഡിയായിട്ട് അടുത്ത സാധനമായിട്ട് വന്നിട്ടുണ്ട് എന്ന് തോന്നും.
തിരിച്ചടിയാവും.
അങ്ങനെയുള്ള ഒത്തിരി ആളുകളുണ്ട്.
അത് ഞാൻ മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യം കൂടി, ഈ ആള് പറഞ്ഞിരിക്കുന്ന, ഫൈസൽ പറഞ്ഞിരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റിലെ ചില വാചകങ്ങൾ കേട്ടാൽ നമുക്ക് ചേട്ടൻ പറഞ്ഞ പോലെ തോന്നും, നമ്മൾ അറിഞ്ഞിട്ടേ ഇല്ല. നമ്മൾ പ്രത്യേകിച്ച് അവിടെ നിൽക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് രണ്ട് പെൺകുട്ടികൾ വരികയാണ്, നമ്മൾ ക്ഷണിച്ചിട്ടില്ല. അയാൾ വളരെ സൗഹാർദ്ദപരമായിട്ട് ചിരിച്ചിട്ടാണ് ഇവരെ സ്വീകരിക്കുന്നത്, കൈ കൊടുക്കുന്നുണ്ട്, അവർക്ക് മൈക്കെടുത്ത് രണ്ട് വാക്കുകൾ പറയാനുള്ള അവസരം കൊടുക്കുന്നുണ്ട്. ആ സമയത്തൊന്നും ഈ ആള് വിളിച്ചിട്ടല്ല ഇവർ രണ്ടുപേരും അവിടേക്ക് വന്നത് എന്നുള്ളത് ആ വീഡിയോ കാണുന്ന ആർക്കും ഒരിക്കലും അങ്ങനെ തോന്നില്ല.
അത് മാത്രമല്ല, ഈ മലബാർ ഗോൾഡിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ടുള്ള വലിയ മുതലാളി, ആ മുതലാളിയുടെ ഗൃഹപ്രവേശന ചടങ്ങിലേക്ക് വിളിക്കാതെ ഇവർ രണ്ടുപേരും ചെന്ന് കയറി കൊടുക്കത്തില്ലല്ലോ.
ഒരിക്കലും ഇല്ല.
അത് മാത്രമല്ല, അവർ ഈ ബിഗ് ബോസിൽ പോകുക എന്ന് പറഞ്ഞാൽ കുറേ അധികം ആളുകളുടെ ആഗ്രഹമാണ് ബിഗ് ബോസിൽ പോവുക. ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ രണ്ട് തരത്തിലാണ്. ഒന്നീ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായം ഉണ്ടാകും, നല്ലൊരു മനുഷ്യനാണെങ്കിൽ തിരിച്ചിറങ്ങുന്ന നെഗറ്റീവായിട്ടായിരിക്കും. അയാൾ യഥാർത്ഥത്തിൽ അത് ഒരു നല്ല മനുഷ്യനായിരിക്കും, പക്ഷേ പൊതുസമൂഹം അയാളെ പിന്നെ കാണുന്നത്, വിലയിരുത്തുന്നത് അവിടെ പെരുമാറിയ അനുസരിച്ച് ഇയാൾ നെഗറ്റീവ് ഇമേജ് ഉണ്ടായിക്കൊണ്ടിരിക്കും.
വിലയിരുത്തുന്ന രീതി വ്യത്യസ്തമായിരിക്കും.
എങ്ങനെയായാലും ബിഗ് ബോസിൽ പോയിട്ട് വരുന്ന ആളുകൾക്ക് പിന്നെ പൊതുവേ ഒരു മാർക്കറ്റ് വാല്യൂ ഉണ്ട്. അതായത് എല്ലാവർക്കും ഇല്ല, അതിനകത്ത് അത്യാവശ്യം റീച്ചുള്ള ആളുകളുണ്ട്. അപ്പോൾ അവരവരുടെ പൊതുപരിപാടികൾക്കൊക്കെ പോകുമ്പോൾ അത്യാവശ്യം കാശ് വാങ്ങിക്കും. അതുകൊണ്ട് ജീവിച്ചു പോകുന്ന ആളുകളുണ്ട്, സമ്പത്തുണ്ടാക്കുന്ന ആളുകളുണ്ട്, റീച്ച് ഉണ്ടാകുന്ന ആളുകളുണ്ട്. അപ്പോൾ ബിഗ് ബോസിൽ പോയത് കൊണ്ട് ഈ മുതലാളിക്ക് ആദിലയും നൂറെ അറിഞ്ഞുകൂടാ എന്ന് പറയാൻ തരവില്ല. അത് മാത്രമല്ല, ബിഗ് ബോസിൽ പോയത് കൊണ്ട് ആ ബിഗ് ബോസ് താരങ്ങളായ ആദിലയും നൂറയും, ഇതൊരു സ്പെഷ്യൽ കേസാണ്, അവർ റെയറാണല്ലോ, അവർ രണ്ടും ജോഡിയാണ്. അപ്പം ആദിലയും അഹമ്മദും എന്ന് പറഞ്ഞാൽ അവിടെ മുതലാളിക്ക് ഗുമ്മില്ല,
വലിയ വാർത്താ പ്രാധാന്യമില്ല, അല്ലെങ്കിൽ
ആദിലയും നൂറയും എന്ന് പറയുമ്പോഴാണ് മുതലാളിക്കും ഇവർ രണ്ട്, അതായത് ഞാനൊരു മഹാമനസ്കനായ ആളാണ് എന്ന് അവരുടെ സമുദായത്തെ എങ്കിലും ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് സമൂഹത്തെ, അതെ, വ്യത്യസ്ത ചിന്തയുള്ള ആളാണ് സ്വീകരിക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെ ക്ഷണിച്ചു വരുത്തിയത്.
അല്ലെ, സമൂഹത്തിൽ വ്യത്യസ്ത ചിന്തകളോട് ജീവിക്കുന്ന ആൾക്കാരെയും ഞാൻ സ്വീകരിക്കുന്നു.
അപ്പോഴാണ് ഈ താഴെ അങ്ങനെ മുതലാളി സന്തോഷകരമായ കമൻറ്റുകളായിരിക്കുമല്ലോ, അങ്ങ് എന്ത് മഹാനാണ്, വാഹാ ഇത്രയും നല്ലൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നോക്കുമ്പോഴാണ് നമുക്കറിയാമല്ലോ സോഷ്യൽ മീഡിയയിൽ നമുക്കറിയാമല്ലോ തെറിവിളി.
എന്നൊക്കെ നോക്കിയിരിക്കുമ്പോഴാണ് പച്ചത്തെറിയും ഇല്ലേ?
അപ്പോൾ തെറിയോട് തെറി. അപ്പോൾ അദ്ദേഹം പ്ലേറ്റ് തിരിച്ചു.
ഈ മറ്റേ അയ്യപ്പനും കോശിയിലും പറയുന്ന പോലെ ഗ്യാലറി നമുക്കെതിരാണല്ലോടാ എന്ന് കണ്ടപ്പോൾ പുള്ളി മലക്കം പറഞ്ഞു.
അതായത് അതെ, പുള്ളി മലക്കം പറഞ്ഞു. പുള്ളി മലക്കം പറഞ്ഞിട്ട് അത് എന്തോ ആയിക്കോട്ടെ, അവരവരുടെ ജീവിതം ജീവിക്കുന്നു. നിങ്ങൾ ഒരാളെ വിളിച്ചു വരുത്തിയിട്ട് അവരെ അപമാനിക്കുന്ന തരത്തിൽ, യഥാർത്ഥത്തിൽ ക്ഷണിച്ചു വരുത്തി അപമാനിക്കുന്ന തരത്തിൽ പോസ്റ്റ് ഇടുകയായിരുന്നു. ബാക്കി എന്തോ ആയിക്കോട്ടെ, വിളിക്കാതിരിക്കായിരുന്നല്ലോ. അവർ സദാചാര മൂല്യങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന ആളുകളാണ് എന്ന് ബോധ്യമുണ്ടെങ്കിൽ അവരെ വിളിക്കരുത്. എന്തിനാ വിളിക്കുന്നത്? 4 കൊലപാതകം കഴിഞ്ഞ ഒരാളിനെ നിങ്ങൾ വിളിച്ചോണ്ട് വരും. അയാൾ കൊലപാതകിയാണ്, ജയിലിൽ കിടന്ന ആളാണെന്ന് നിങ്ങൾക്കറിയാം, അയാളെ വിളിച്ചോണ്ട് വരത്തില്ലല്ലോ. അപ്പം ഇതൊക്കെ നമ്മൾ അറിഞ്ഞിട്ട് വിളിച്ചോണ്ട് വന്നു. അപ്പം വീണ്ടും പോസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തെ വീണ്ടും വിമർശനമായി.
വീണ്ടും വിമർശനം.
അപ്പം നോക്കിയപ്പോൾ വീണ്ടും തെറിവിളി. ചേട്ടാ ഇത് നല്ലല്ലേ, ഞാൻ മറ്റേ ആറാട്ടെണ്ണം പറഞ്ഞ പോലെ ക്യാൻസർ ആണെന്ന് പറഞ്ഞാലും തെറിവിളി, അല്ലെന്ന് പറഞ്ഞാലും തെറിവിളി എന്ന് പറഞ്ഞതുപോലെ കൂട്ടത്തെറിവിളി. അപ്പോൾ വീണ്ടും പുള്ളി പ്ലേറ്റ് തിരിച്ചു.
പോസ്റ്റ് മുക്കി ഡിലീറ്റ് ചെയ്തെന്ന് തോന്നുന്നു.
പോസ്റ്റ്
പക്ഷെ എനിക്ക് ഡിലീറ്റ് ചെയ്തു.
ഡിലീറ്റ് ചെയ്തെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാൻ കയറി നോക്കിയിട്ട് കണ്ടില്ല, കാണുന്നില്ല.
ഇല്ല, ഡിലീറ്റ് ചെയ്തു. പക്ഷെ ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തുള്ള ഈ വൈറലാകുന്ന പോസ്റ്റുകളൊക്കെ സ്ക്രീൻഷോട്ടുകൾ അപ്പോഴേ വ്യാപകമാകും,
അതിൻ്റെ എല്ലാം സ്ക്രീൻഷോട്ട് അപ്പോഴേ വ്യാപകമാവും. അങ്ങനെ ഇദ്ദേഹം വീണ്ടും ക്ഷമാപണവുമായിട്ട് വന്നു, എയറിലായി വീണ്ടും ക്ഷമാപണവുമായിട്ട് വന്നു.
വൈറലായി.
അതായത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യവും അവകാശവും പൂർണ്ണമായി ബഹുമാനിക്കുന്നു, അവരെ അവഹേളിക്കാനോ വേദനിപ്പിക്കാനോ താൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നാണ്. അതായത് ആദ്യം പറഞ്ഞത് ഇവർ ഭയങ്കര കുഴപ്പക്കാരാണ്, ഇവർ സമൂഹത്തിൽ മൊത്തം പ്രശ്നം ഉണ്ടാക്കുകയാണ് എന്നാണ് പറഞ്ഞത്.
പ്രശ്നക്കാരാണ്, നല്ല ഉദാഹരണങ്ങളല്ല, തെറ്റായ സന്ദേശം കൊടുക്കുന്നവരാണ്.
അവർ തെറ്റായ സന്ദേശമാണെന്ന് പറഞ്ഞത്. അപ്പം അവരവരുടെ ജീവിതമാണ് ജീവിക്കുന്നത്. നമുക്ക് അതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. പക്ഷെ നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ട് കാര്യം നമ്മുടെ നിലയിലല്ലോ അവർ താമസിക്കുന്നത്, അവർ ജീവിക്കുന്നത്. അവരിപ്പം നാളെ ഈ സമൂഹത്തിൽ മുഴുവൻ നാളെ ആദിലയും നൂറയും പോലുള്ള പെൺകുട്ടികൾ വരട്ടെ. ഈ സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. സമൂഹം മാറുമ്പോൾ ആളുകളുടെ ചിന്താഗതിയിലും മാറ്റം വരും. നമ്മൾ കുറേ വർഷം മുമ്പ് കണ്ട സമൂഹമല്ല, സമൂഹത്തിൽ മാറ്റമുണ്ട് ആളുകൾ. അപ്പോൾ അതിനെ നമുക്ക് എതിർപ്പ് ഉണ്ടാവും വ്യക്തിപരമായി.
വ്യക്തിപരമായിട്ട് രണ്ട് അഭിപ്രായമുള്ള ഉണ്ടാകാം.
ഉണ്ടാവും. പക്ഷേ അതുകൊണ്ട് കാര്യമില്ല. ആളുകൾ ഇപ്പോൾ പൊതുവേ ആളുകളുടെ ഒരു തീരുമാനം, എൻ്റെ ജീവിതമാണ്, എൻ്റെ ജീവിതം എൻ്റെ സ്വാതന്ത്ര്യമാണ്,
അതെങ്ങനെ സന്തോഷപൂർവ്വം ജീവിക്കുക എന്നുള്ളതിൻ്റെ രീതികൾ ഞാൻ കണ്ടെത്തുന്നു.
അതെങ്ങനെ സന്തോഷപൂർവ്വം. അപ്പോൾ പൊതുവേ പറയുന്ന ആകെ ചെറിയൊരു ജീവിതം, കുറച്ച് വർഷങ്ങൾ മാത്രമേ ഉള്ള ജീവിതമാണ്. ആ ജീവിതത്തിൽ ഞാൻ എനിക്കിഷ്ടപ്പെട്ട ആളിനൊപ്പം ജീവിക്കുന്നു. അത് ഇഷ്ടപ്പെട്ട ആളിനൊപ്പം ജീവിക്കുമ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളും ഞാൻ ഏറ്റെടുത്തോളാം. പ്രശ്നം വരുമ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുവാണെങ്കിലാണല്ലോ നിങ്ങൾക്കതൊരു പ്രശ്നമായി മാറുന്നു, ബാധ്യതയായിട്ട് മാറുന്നു.
വരുന്നില്ല. ആ, ബാധ്യതയായിട്ട് മാറുക.
അപ്പം ഞാൻ ഏറ്റെടുത്തോളാം, എനിക്ക് പ്രശ്നമില്ല, ഞങ്ങളിങ്ങനെ ജീവിച്ചോളാം. അപ്പോൾ അത് അവരുടെ ജീവിതമാണ്, അതിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. അപ്പോൾ പക്ഷേ ഇദ്ദേഹം ഇങ്ങനെ മലക്കം മറിയായിരുന്നു. ആദ്യം ഇദ്ദേഹത്തെക്കുറിച്ച് പൊതുവേ പറയുന്നത് ഇദ്ദേഹം ഒരു പ്രാഞ്ചിയേട്ടൻ ടൈപ്പ് ആളാണെന്ന് പറയുന്നു. നമുക്കറിയത്തില്ല, നമുക്ക് അങ്ങനെ നമ്മളെ അദ്ദേഹത്തിൻ്റെ ഗൃഹപ്രവേശന ചടങ്ങിൽ വിളിക്കാൻ വേണ്ടി
സാധാരണഗതിയിൽ ഈ പറഞ്ഞ പോലെ അങ്ങനെ കരുതാൻ നമ്മളെ ഇനി വിളിക്കാത്തതിൻ്റെ വൈരാഗ്യം കൊണ്ട് നമ്മൾ എന്തെങ്കിലും പറഞ്ഞാണ്, അങ്ങനെയല്ല.
നമ്മളെ വിളിക്കാൻ വേണ്ടിയുള്ള നമ്മൾ അത്രേ ആയിട്ടില്ലല്ലോ.
അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വേദികളിൽ അറിയപ്പെടാനായിട്ടും പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാനായിട്ടൊക്കെ താല്പര്യപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ആളുകൾ ഉണ്ട് ഉണ്ട് ഉണ്ട്.
പ്രത്യേകിച്ചും ഈ കാശിറക്കി പരിപാടികൾ ചെയ്യുന്ന ആൾക്കാർ. അതിപ്പോഴത്തെ കാലത്ത് അത് തെറ്റാണെന്ന് നമുക്ക് പറയാനും പറ്റില്ല, എല്ലാ ആൾക്കാരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ്.
അതെ,
പക്ഷേ ഇത് വളരെ മോശമായ കാര്യമായി.
മോശമാണ്. അത് മാത്രമല്ല, ഇദ്ദേഹം വിളിച്ചിട്ട് ഈ വന്നിട്ടുള്ള സിനിമാ താരങ്ങൾ, സെലിബ്രിറ്റീസ് എന്നൊക്കെ പറഞ്ഞാൽ കാശ് അങ്ങോട്ട് കൊടുക്കണം, വെറുതെ ഒന്നും പറ്റില്ല.
തീർച്ചയായിട്ടും അതെ.
ഇദ്ദേഹത്തിൻ്റെ എല്ലാ ആളുകളെയൊന്നും ഇദ്ദേഹത്തിന് പരിചയമില്ലല്ലോ. ഇദ്ദേഹം മലബാർ ഗോൾഡിൻ്റെ മുതലാളി ആയതുകൊണ്ട് ഇദ്ദേഹത്തിന് എല്ലാവരെയും പരിചയമുണ്ട് എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം ഈ വന്ന ആളുകൾക്കെല്ലാം കാശ് അങ്ങോട്ട് കൊടുത്തിട്ടാണ് ഇദ്ദേഹം അത് വീഡിയോ എല്ലാം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ കൂട്ടത്തിലാണ് ഇവർക്കൊപ്പമുള്ള ജയശങ്കർ നേരത്തെ പറഞ്ഞ പോലെ വേദിയിലേക്ക് അവർ കയറി. അപ്പം നമ്മൾ വിളിച്ചിട്ടില്ലാത്ത ഒരാൾ കയറി. അപ്പോൾ ആദിലയും നൂറയും എന്തായാലും അദ്ദേഹത്തിന് അറിയാം, ബിഗ് ബോസിലൂടെ താരങ്ങളായി മാറി, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ശ്രദ്ധിക്കുന്ന ആളെന്നുള്ള, അല്ലെങ്കിൽ പോട്ടെ ബിഗ് ബോസിലൂടെ വന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അറിയാം. അപ്പം ഇവരെ നമ്മൾ വിളിച്ചിട്ടില്ലല്ലോ എന്നെങ്കിലും ആരോടെങ്കിലും ചോദിക്കില്ലേ? അത്തരം ഒരു പരിപാടിയിൽ ഒരു വലിയ ഫംഗ്ഷൻ നടക്കുമ്പോൾ അവിടെ വിളിക്കാത്ത ഒരാൾക്ക് ചെല്ലാൻ പറ്റുമോ? നമുക്ക് ചെല്ലാൻ പറ്റും?
ഇല്ല.
നമ്മളെ കയറ്റി വിടത്തില്ലല്ലോ. അപ്പം ഇതൊക്കെ ഈ സോഷ്യൽ മീഡിയ വന്നിട്ട് ആദ്യം അവരെ താറടിച്ച് അപമാനിച്ച് ഗാലറി എതിരാണെന്നറിയുമ്പോൾ വീണ്ടും മലക്കം മറിയുക. ഇനി അടുത്ത പരിപാടിയായിട്ട് അദ്ദേഹം വരും. പൊതുവേ മലബാർ ഗോൾഡ് ഇങ്ങനെ ഏറെ
അദ്ദേഹത്തിൻ്റെ ഒരു അല്ലേ, അദ്ദേഹം ഈ പറഞ്ഞ പോലെ ഒരുപാട് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന അല്ലെങ്കിൽ വലിയൊരു സംരംഭകനാണ്, ഒരുപാട് ആൾക്കാർക്ക് ജീവിത മാർഗം നേടിക്കൊടുത്ത ആളാണ്.
പിന്നെ വലിയ സംരംഭമാണ്. അതെ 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 അതെ.
എങ്കിൽ പോലും ഈ പറഞ്ഞ പോലെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ 4, 3, 7 കമൻറ്റുകൾ കാണുമ്പോൾ മാറ്റാനുള്ളതല്ല നമ്മുടെ നിലപാടുകൾ.
നിലപാട് മാറ്റാൻ പാടില്ല. അങ്ങനെ നിലപാട് മാറ്റുന്ന ഒരാൾ നാളെ ഇങ്ങനെ ഇദ്ദേഹം ഒരു സ്ഥാപനത്തിലേക്ക്, ഇങ്ങനെ ഒരു സ്ഥാപനമല്ല നടത്തുന്നത്, നാളെ ഇദ്ദേഹം ഒരു സ്ഥാപനത്തിലേക്ക് ജോലിക്ക് ചെല്ലേണ്ടിയിരുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹത്തെ അവിടെ ജോലിക്ക് എടുക്കത്തില്ലല്ലോ. നിലപാടില്ലാത്ത ഒരാളിനെ ആരെങ്കിലും ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് എടുക്കും. അപ്പോൾ സ്ഥാപനം നടത്തുന്ന ആളാണ്. അപ്പോൾ നിലപാടുകൾ മാറ്റാൻ പാടില്ല, നിലപാടുകളിൽ ഉറച്ചു നിൽക്കണം. ഇതൊന്നും മൈൻഡ് ചെയ്യാൻ പോരുന്നത്. ഈ കമൻറ്റുകൾ വരും. അങ്ങനെയാണെങ്കിൽ ഇവിടെ യൂട്യൂബേഴ്സ് എല്ലാം പണി നിർത്തി പോകണ്ടേ നമ്മളൊക്കെ.
നമുക്കതിന് ജീവിക്കാൻ പറ്റും. നമ്മൾ പറയുന്നതായിരിക്കും ചിലപ്പോൾ ആൾക്കാർ കേൾക്കുന്നത്.
അതെ, അതായത് നമ്മളിവിടെ ഇരുന്ന് പറയുന്നതിൻ്റെ നമ്മൾ ഉദ്ദേശിക്കാത്ത തരത്തിലുള്ള അർത്ഥത്തിലായിരിക്കും ആളുകൾ വ്യാഖ്യാനങ്ങൾ ഉണ്ടാകുന്നത്.
കേൾക്കുന്ന നമ്മൾ ഏതർത്ഥത്തിൽ പറയുന്ന അതായിരിക്കും കമൻ്റായിട്ട് ഇടുന്നത്. വ്യാഖ്യാനങ്ങളും വ്യജ്ഞങ്ങളും ഒക്കെ വരും.
അപ്പോൾ അതിനകത്ത് പോലും മതം കലർത്തുന്ന ആളുകളുണ്ട്. നമ്മൾ യഥാർത്ഥത്തിൽ പറയുമ്പോൾ അതൊന്നും ഉദ്ദേശിച്ചായിരിക്കും. പലപ്പോഴും പറയാൻ തന്നെ ഭയമാണ് നമുക്ക്.
പക്ഷെ ആ കമൻറ്റുകൾ ഉൾക്കൊള്ളുന്നു തീർച്ചയായിട്ടും.
നല്ല വിമർശനങ്ങളെ ഉൾക്കൊള്ളൂ എന്നുള്ളതല്ലാണ്ട് ഈ കമന്റുകൾ കണ്ടിട്ട് നമ്മൾ ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാലേ.
അതെ അതെ, ഇത് ചില ആളുകൾ കമൻറ്റുകൾ ഇങ്ങനെ ഇടാൻ വേണ്ടിയിട്ടുള്ള ആളുകളുണ്ട്. അത് സുസജ്ജരായിട്ടുള്ള ആളുകളാണ്. അവർ അറ്റാക്ക് വന്ന ഉടനെ അവിടുന്ന് മെസ്സേജ് പോകും, തിരിച്ച് അറ്റാക്ക് അപ്പോഴേ വരുന്നു. നമ്മളറിയാത്ത കുറേ ആളുകൾ നമ്മളെ തെറി വിളിക്കുന്നു. അതൊക്കെ കേട്ടിട്ട് നമ്മൾ നാളെ തൊട്ട് ഈ പണിക്കില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ തെറി വിളിച്ചു, അതുകൊണ്ട് ഞാനില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലപാടില്ലാത്ത ഒരാളായിട്ട് നമ്മൾ വ്യാഖ്യാനിക്കപ്പെടും. അതുകൊണ്ട് ഈ മുതലാളിയോട് നമുക്ക് ഉള്ള ഉപദേശം, അദ്ദേഹം ഇത് കേൾക്കുകയാണെങ്കിൽ നിലപാടുകൾ ഉറച്ചു നിൽക്കുക, എന്നിട്ട് നാളെ മുതൽ വീണ്ടും പോസ്റ്റ് ഇടുക. ശരി ശരി.